വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോ നമ്മൾ നമ്മുടെ KTET തൊട്ട് മുമ്പിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടു, സാർ ഒന്ന് എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഇടൂ, എല്ലാ ദിവസവും ക്വസ്റ്റ്യൻസ് തരൂ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യാം, Psychology, malayalam, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട, നിങ്ങൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ ഇടാം കേട്ടോ, പ്രോപ്പർ ആയിട്ട് ഇടാം. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് കണ്ടത് അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്താം. പിന്നെ സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ മെത്തേഡാണ് നമ്മൾ പഠിക്കുന്നത്, പ്രസ്താവനാ ചോദ്യങ്ങൾ. നമ്മുടെ മാർക്ക് കളയുന്ന, നമ്മുടെ മാർക്ക് പോകുന്ന, തെറ്റിപ്പോകുന്ന ഒരു ക്വസ്റ്റ്യൻ മെത്തേഡാണ് പ്രസ്താവന ചോദ്യങ്ങൾ എന്നുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു ടോപ്പിക്കുമായി ഒരു പോയിന്റ് നമുക്ക് അറിയാമെങ്കിൽ അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈ ഒരു മാർക്കൊന്നും കൊണ്ടേ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ സൈക്കോളജിയുടെ ആ ഒരു പ്രസ്താവന ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രസ്താവന ചോദ്യങ്ങൾ സാധാരണ വരുന്ന ടോപ്പിക്കുകളും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി, ഏതൊക്കെ ടോപ്പിക്കിലാണ് സാധാരണ പ്രസ്താവന ചോദ്യങ്ങൾ വരുന്നതെന്നും ആ ചോദ്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, റെഡി അല്ലേ? അപ്പോ നിങ്ങളുടെ ലൈക്സ് കമന്റ്സ് ഒക്കെ അറിയിക്കാൻ മറക്കരുത്. നേരെ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? വ്യക്തിത്വത്തെ കുറിച്ചാണ്, പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ടാണ് ഈ ഒരു ചോദ്യം കേട്ടോ. അപ്പൊ പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, പ്രതീക്ഷിക്കാവുന്നതാണ്. ഒന്ന്, വ്യക്തിത്വം സ്ഥിരതയുള്ളതാണ്, വ്യക്തിത്വം അളക്കാൻ സാധിക്കുന്നു, പഠനത്തിലൂടെ വ്യക്തിത്വം വികസിപ്പിക്കാൻ കഴിയുന്നു. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. അപ്പൊ വ്യക്തിത്വം സ്ഥിരതയുള്ളതാണ് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. അത് ശരിയാണോ? ഒരു എന്താ പറയാ, നിങ്ങളുടെ ഇപ്പൊ സ്വഭാവം ഒരു അരമണിക്കൂർ കഴിഞ്ഞൊരു ദേഷ്യത്തിന്റെ സ്വഭാവം വേറൊരു രൂപമായിരിക്കും അല്ലെ, വേറൊരു സ്വഭാവമായിരിക്കുള്ളൂ. ഇന്ന് കാണുന്ന സ്വഭാവമായിരിക്കും നാളെ കാണുന്നത്. സോ വ്യക്തിത്വം എന്തല്ല, സ്ഥിരതയുള്ളതല്ല എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഇതൊരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഒന്ന് വരുന്ന ഓപ്ഷൻ ഇവിടെ നോക്കാട്ടോ, ഒന്ന് വരുന്ന ഓപ്ഷൻ ഇവിടെ എ മാത്രമാണുള്ളത്. അപ്പൊ ഉറപ്പാക്കാം നമുക്ക് എന്ത്, എ അല്ല എന്നുള്ളത് ഉറപ്പാക്കാം. രണ്ടാമത്തെ നോക്കിയ, വ്യക്തിത്വത്തെ അളക്കാൻ സാധിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ചില ടോപ്പിക്കുകൾ നമ്മൾ അതിൽ നിന്ന് ഒരു പോയിന്റ് നമുക്ക് കിട്ടിയാൽ മതി. ചില നമ്മളൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. വ്യക്തിത്വം അളക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? അപ്പൊ ചില ആൾക്കാരില്ല എന്ന് പറയും. പക്ഷെ പറ്റും. വ്യക്തിത്വത്തെ, പേഴ്സണാലിറ്റിയെ നമുക്ക് എന്ത് ചെയ്യാം, അസസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് പേഴ്സണാലിറ്റി അസസ്മെന്റുകളും ടെസ്റ്റുകളൊക്കെ ഉള്ളത്. അപ്പോ വ്യക്തിത്വത്തെ അളക്കാൻ സാധിക്കും. രണ്ട്, അത് ശരിയാണ്. ഓക്കെ, അപ്പൊ രണ്ട് വരുന്ന രണ്ട് ഓപ്ഷൻ ആണ് ഇവിടെ ഉള്ളത്. അതിനകത്ത് ഒന്നാമത് തെറ്റാണെന്ന് പറഞ്ഞു എങ്കിൽ അടുത്ത വായിക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ കണ്ടെത്താൻ പറ്റില്ലേ? നോക്കാം. പഠനത്തിലൂടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കാൻ കഴിയുന്നു, ശരിയാണ്. ലേണിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. അപ്പൊ നമ്മൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കണേക്കാൾ മുമ്പ് നമുക്ക് ആൻസർ കിട്ടിയിരുന്നു. എന്താണ്? രണ്ടും മൂന്നും ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പൊ പേഴ്സണാലിറ്റിയെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാ, പഠിച്ചു വെക്കുക. എന്താണ് പഠിക്കേണ്ടത്, എന്താണ് പേഴ്സണാലിറ്റി, പേഴ്സണാലിറ്റിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് സവിശേഷതകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്? വ്യക്തിത്വം സ്ഥിരതയുള്ളതല്ല, വ്യക്തിത്വം അളക്കാൻ സാധിക്കുന്നു അല്ലെ? എന്താണ്? ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണുള്ളത്. അപ്പൊ ഇങ്ങനെ ആ പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ടുള്ള പ്രധാനമായിട്ടുള്ള പ്രത്യേകതകൾ, സവിശേഷതകൾ, കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? പഠിച്ചു വെക്കുക കേട്ടോ. നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ്. 2ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ്. വൈകാരിക ബുദ്ധിയുമായി അഥവാ ഇമോഷണൽ ഇന്റലിജൻസുമായി യോജിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? നിങ്ങളും ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ഇമോഷണൽ ഇന്റലിജൻസ്, ഇന്റലിജൻസിന്റെ പ്രധാനപ്പെട്ട തിയറികളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ ഏതാണ് നമുക്ക് നോക്കാം. മറ്റുള്ളവരുടെ വികാരത്തെ നിയന്ത്രിക്കുക ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയുക രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയുക. നമുക്ക് നോക്കാം ഒന്ന് അല്ലെ? ഒരു ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ആൾക്ക് ഉണ്ടാകേണ്ട ഒരു 5 സംഭവങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ നമുക്ക് നോക്കാം, മറ്റുള്ളവരുടെ വികാരത്തെ നിയന്ത്രിക്കുക. അതാണോ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ? മറ്റുള്ളവരുടെ വികാരത്തെ നിയന്ത്രിക്കണോ നമ്മള്? അത് അവൻ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത് അല്ലെ? സ്വയം അവൻ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത് ശരിയാണ്. ഇപ്പൊ ഇത് തെറ്റാണ് കേട്ടോ. മറ്റുള്ളവരുടെ വികാരത്തെ നിയന്ത്രിക്കാൻ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് അതുമായി ബന്ധപ്പെട്ടതല്ല. അപ്പൊ ആ ഒരു പ്രസ്താവന തെറ്റാണ്. പക്ഷെ അവരെ തിരിച്ചറിയുക, മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ആണ് ശരി എന്നുള്ള ഒരു പോയിന്റ് നമുക്ക് കിട്ടി. മറ്റേ നമുക്ക് വായിച്ചിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഓപ്ഷൻ ആണുള്ളത്, ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും കേട്ടാ, രണ്ടും ശരി എന്നുള്ളത്. ഇവിടെ ആദ്യത്തെ നമ്മൾ പറഞ്ഞു ഓൾറെഡി മറ്റുള്ളവരുടെ വികാരത്തെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസ് അല്ല. സോ ഇവിടെ ഒന്നാമത്തെ ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്കിത് തെറ്റാക്കാം. പിന്നെ വരുന്നത് ഏതാണ്? ബി മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത വായിക്കണേക്കാൾ മുമ്പ് നമ്മൾ ആൻസറിലേക്ക് എത്തി. 2ഉം 3ഉമാണ് ശരി. അടുത്ത സ്റ്റേറ്റ്മെന്റ് കൂടി നമുക്ക് നോക്കാം. സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയുക. അപ്പൊ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം, സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം, സ്വന്തം വികാരങ്ങളെ എന്ത് ചെയ്യണം? നിയന്ത്രിക്കുവാൻ സാധിക്കണം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇമോഷണൽ ഇന്റലിജൻസിൽ പറയുന്നത്. അത് ആരാണ് നമുക്കറിയാം, ആരുടേതാണ്? ഗോൾമാൻ. പലതവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ഇമോഷണൽ ഇന്റലിജൻസ് ആരുമായിട്ട് ബന്ധപ്പെടുന്നതാണെന്നുള്ളതും. അത് ഗോൾമാൻ ആണ്. ആ ഇമോഷണൽ ഇന്റലിജൻസ് എന്താണെന്ന് കൂടി നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാലോ എഡ്സ്പാർക്കിന്റെ ക്രാഷ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, റണ്ണിങ് ആണ്. അപ്പൊ ഇനി കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നും പാസ്സാകണമെന്നും താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ആ കോഴ്സിന്റെ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യാം? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ 2ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ നോം ചോംസ്കിയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന ഏത്? നോം ചോംസ്കിയുമായിട്ട് ബന്ധമുള്ള ശരിയായ പ്രസ്താവന.
നോക്കാം. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് സ്റ്റേറ്റ്മെന്റ് 1. ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ് സ്റ്റേറ്റ്മെന്റ് 2. 3 വരുന്നത് കുട്ടികളിൽ ജന്മസിദ്ധമായ ഭാഷാർജിതത്തിനുള്ള കഴിവുണ്ട് ലാഡ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതില് നോം ചോംസ്കിയുടെ ഒരു തിയറിയും അറിയാത്ത ആളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഓരോ ഒരു പോയിന്റേ ഉള്ളൂ, നോം ചോംസ്കി ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലെ? ഇനി അതും അറിഞ്ഞുകൊണ്ടില്ലെങ്കിൽ ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മോഡേൺ സൈക്കോളജിയുടെ ഫാദർ അല്ലെ? ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി എന്നറിയപ്പെടുന്നത് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം, സൈക്കോളജി പഠിക്കുന്ന കേട്ടോ, സൈക്കോളജി പഠിക്കുന്ന. കാരണം നമ്മൾ ഏറ്റവും, എനിക്ക് തോന്നുന്നത് സൈക്കോളജി തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന രണ്ട് പേരുകൾ, ഒന്ന് പിയാഷെയും രണ്ട് ഫ്രോയിഡും അല്ലെ? അപ്പൊ ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ്, മോഡേൺ സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രോയിഡ് ആണ് കേട്ടോ. ഫ്രോയിഡ് ആണ്, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ പ്രസ്താവന തെറ്റല്ലേ? തെറ്റാണ്, ഇദ്ദേഹമല്ല. അപ്പോ ഇവിടെ നമുക്ക് ഓപ്ഷനിൽ വരുമ്പോ ഒന്നും രണ്ടും ശരി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് വേണ്ട, അതിനകത്തില്ല. ഓക്കെ, ഇനി അദ്ദേഹം ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ് എന്ന് പറയുന്നത് എന്താണ്? അത് ശരിയാണ്, അദ്ദേഹം ഒരു ശരിയാണ്. അപ്പൊ രണ്ട് വന്നിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തെ എന്തായാലും നമുക്ക് വേണ്ട, രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്, സിയും ബിയും വന്നിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തിലേക്ക് പോകാം അല്ലെ? കുട്ടികൾ ജന്മസിദ്ധമായ ഭാഷാർജിതത്തിനുള്ള കഴിവുണ്ട്, അതിനെ ലാഡ് എന്ന് വിളിച്ചത് ആരാണ്? ഇദ്ദേഹം തന്നെയാണ്. അപ്പൊ നോം ചോംസ്കിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്ത് വന്നുള്ള ഒരു ചോദ്യമാണ് ലാഡ്, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്ന് പറയുന്നത്. അത് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നോം ചോംസ്കി. എന്താ സംഭവം ഈ ലാഡ് എന്ന് പറഞ്ഞാൽ? അതായത് കുട്ടികൾക്ക് ജന്മസിദ്ധമായിട്ട് ഭാഷ ആർജിക്കാനുള്ള ഒരു സംഭവം, ഒരു ഉപകരണം. ആ ഉപകരണം എന്തുണ്ട്? ജനിക്കുമ്പോൾ തന്നെ അവന്റെ തലച്ചോറിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഉപകരണം നമ്മൾ ചിലപ്പോ ഏത് തരത്തിലുള്ള ഉപകരണം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതായത് അദ്ദേഹം ഒരു എന്താണ് സാങ്കല്പിക രൂപത്തിൽ അത് പറയണേണ്, അല്ലാണ്ട് അവിടെ നമ്മൾ സാധാരണ തലച്ചോറ് കിഡ്നി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു അവയവമൊന്നും അവിടെ കാണില്ല. അപ്പോ ആ ലാഡ് ഉണ്ട്, അത് കുട്ടികൾക്ക് ആ ഒരു ഭാഷാർജന കഴിവ് നേടിക്കൊടുക്കുന്ന സംഭവമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ അത് നോം ചോംസ്കി ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ അല്ലെ? യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് എല്ലാ ഭാഷയ്ക്കും എന്തുണ്ട്? പൊതുവായിട്ടുള്ളൊരു ഗ്രാമർ ഉണ്ടെന്ന് നമുക്കറിയാം. സബ്ജക്റ്റും ഒബ്ജക്റ്റും വെർബും ഉണ്ടെന്ന് അറിയാം. അപ്പൊ യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറയുന്ന ഒരു സംഭവം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. അതും പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒന്നാമത്തെ തെറ്റ് രണ്ടും മൂന്നും ശരി, രണ്ടും മൂന്നും ശരി വരുന്നത് ഓപ്ഷൻ ബി ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, കിട്ടിയില്ലേ? അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. താഴെ പറയുന്നതിൽ കേട്ടാ നോക്കാം, ഓരോന്ന് നോക്കാം. ഇവിടെ ഇതിന് കണക്ട് ആകുന്ന മാച്ച് ആകുന്നത് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ക്രിയേറ്റിവിറ്റി കൺവേർജന്റ് തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണോ?
പലതവണ പലതവണ നമ്മൾ ആവർത്തിച്ചതാണ്. കൺവേർജന്റ് തിങ്കിങ്ങുമായി ബന്ധപ്പെട്ടതല്ല, അത് ഡൈവേർജന്റ് തിങ്കിങ്ങുമായിട്ടാണ് ക്രിയേറ്റിവിറ്റി എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പൊ ഒന്നാമത്തെ തെറ്റാണ്. ഒന്നാമത്തെ തെറ്റ് വരുമ്പോൾ ഇവിടെ എന്താണ്? ഓപ്ഷൻ എ നമുക്ക് എന്ത് ചെയ്യാം, തെറ്റ് പറയാം. ഓപ്ഷൻ ബിയും തെറ്റ് പറയാം. കാരണം അവിടെയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട് കണ്ടോ, ഒന്നും രണ്ടും ശരിയെന്ന് വന്നിട്ടുണ്ട്, ഇവിടെ ഒന്നും മൂന്നും ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്രിയേറ്റിവിറ്റി എന്തല്ല, കൺവേർജന്റ് തിങ്കിങ് അല്ല, ഡൈവേർജന്റ് തിങ്കിങ് ആണ്. അച്ചീവ്മെന്റ് മോട്ടിവേഷനിൽ വരുന്നതാണ് നീഡ് ഫോർ അഫിലിയേഷൻ അല്ലെ, need for power, need for affiliation എന്നൊക്കെ പറയുന്നത് നമ്മൾ അവിടെ നീഡ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ അത് ശരിയാണ്. ഇനി inductive method known to unknown, അറിയുന്ന കാര്യത്തിൽ നിന്ന് അറിയാത്ത കാര്യത്തിലേക്കാണ് ഇൻഡക്റ്റീവ് മെത്തേഡ്, അതും ശരിയാണ്. അപ്പൊ രണ്ടും മൂന്നും ശരി വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. കണ്ടോ, കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആയിട്ടാണ് വരുന്നത്. ഈ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ഒരുപാട് തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. മക്ലലൻഡിന്റെ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് തവണ എന്ത് ചെയ്തിട്ടുള്ളതാണ്, ആവർത്തിച്ച് വന്നിട്ടുള്ളതാണ്. Then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഇൻഡക്റ്റീവ് മെത്തേഡ്, നിഗമന രീതി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇൻഡക്റ്റീവ് മെത്തേഡുമായി ബന്ധപ്പെട്ട രീതി കേട്ടോ. ഇൻഡക്റ്റീവ് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഡിഡക്റ്റീവ് ഇൻഡക്റ്റീവ് എങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർക്കണമെന്ന്. ആ ഒരു കണക്ഷൻ മാത്രം മതി നിങ്ങൾക്ക് പോയിന്റ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിലേക്ക് വരും അല്ലേ? ഡെഡ് എന്ന പോയിന്റ്, ഡെഡ്. ഓക്കെ, അപ്പോ എന്താണ് ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ലേണേഴ്സ് സെന്റേർഡ് ആണ് അല്ലേ? ശരിയാണ്, ലേണേഴ്സ് സെന്റേർഡ് ആണ്. അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്കാണോ? ശരിയാണ്. അറിയുന്നതിൽ നിന്നും ആദ്യം അറിയുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കും, എന്നിട്ട് അറിയാത്തതിലേക്ക് പോകുക അല്ലെ? അപ്പൊ അത് ശരിയാണ്. അറിയാത്തതിൽ നിന്നും അറിയുന്നതിലേക്കാണോ? അല്ല, തെറ്റാണ്. ടീച്ചേഴ്സ് സെന്റേർഡ് ആണോ? അതും തെറ്റാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇൻഡക്റ്റീവ് മെത്തേഡിന് ഒരു പോയിന്റ് കിട്ടിയാൽ നമുക്ക് മതി. എന്താണ്? വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോ രണ്ട് ഓപ്ഷൻ ആണ് ഒന്ന് വന്നിട്ടുള്ളത്. ഓപ്ഷൻ എയും വന്നിട്ടുണ്ട്, ഓപ്ഷൻ ബിയും വന്നിട്ടുണ്ട് അല്ലെ? പിന്നെ രണ്ടാമത് നോക്കി അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക്, അപ്പോ അതും ശരിയാണ്, അതും കിട്ടി. അപ്പോ ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത് എന്ന് പറയുമ്പോൾ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ പോണോ കേട്ടോ. ഇൻഡക്റ്റീവ് മെത്തേഡ്, ഡിഡക്റ്റീവ് മെത്തേഡ് ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം, ബ്രൂണറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. താഴെ കൊടുത്തവയിൽ ബ്രൂണറുടെ ആശയങ്ങൾ പരിഗണിക്കുക. ഏതൊക്കെയാണ് ബ്രൂണർ കൊണ്ടുവന്നിട്ടുള്ള ആശയങ്ങൾ? Concept attainment model, reciprocal teaching, dialogical teaching and discovery learning. Discovery learning ബ്രൂണറുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് അറിയായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ നാല് വരുന്ന ഒരു ഓപ്ഷനേ ഇവിടെ ഉള്ളൂ കണ്ടോ. ഇതൊന്നും നമുക്ക് കിട്ടിയില്ല, പക്ഷെ നാല് നമുക്കറിയാം, അത് കിടക്കുന്നു. കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലും അദ്ദേഹത്തിൻ്റെതാണ്, റെസിപ്രോക്കൽ ടീച്ചിങ് അദ്ദേഹത്തിൻ്റെതല്ല, അതുപോലെ ഡയലോജിക്കൽ ടീച്ചിങ്ങും അദ്ദേഹവുമായി ബന്ധപ്പെട്ടല്ല, അദ്ദേഹത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ടതല്ല. സോ ഇവിടെ എ അല്ല, 1ഉം 4ഉമാണ് ശരി. നമ്മൾ നേരത്തെ പറഞ്ഞേക്കാൾ മുമ്പ് നമ്മൾ എന്ത് ചെയ്തു? ആൻസറിലേക്ക് എത്തിയിട്ടുണ്ട്. 1ഉം 4ഉമാണ് ശരിയായിട്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, then അടുത്ത ക്വസ്റ്റിലേക്ക് പോവുകയാണ്. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ കേട്ടോ ശരിയായ പ്രസ്താവന ഏത്? ആന്തരിക അഭിപ്രേരണ അഥവാ ഇൻട്രൻസിക് മോട്ടിവേഷൻ. ഞാൻ ഇംഗ്ലീഷും കൂടെ പറയുന്നുണ്ട്, ചില ആളുകൾ ഇംഗ്ലീഷ് ടേം പഠിക്കും, ചില ആളുകൾ മലയാളം. അപ്പൊ ഇംഗ്ലീഷും രണ്ടും പറയുന്നുണ്ട് കേട്ടോ. ബാഹ്യ അഭിപ്രേരണ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഇൻട്രൻസിക് മോട്ടിവേഷന് അനുമോദനങ്ങൾ നിർബന്ധമാണ്. അതായത് നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന കുറെ സന്തോഷങ്ങളും താല്പര്യങ്ങളും പറഞ്ഞില്ലേ, ബുക്ക് വായിക്കുക, ചെടി നനക്കുക, കുക്കിംഗ് ചെയ്യാക്ക, ഇതിനൊക്കെ നമുക്ക് അനുമോദനം കിട്ടിയാലേ നമ്മൾ ചെയ്യുള്ളൂ? ഇല്ല, നിർബന്ധമില്ല. അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷത്തിന്റെ ഭാഗമാണ് അല്ലെ? അതാണ് ചിലത് നമ്മളിന്ന് ലോജിക് വെച്ചിട്ട് ചിന്തിച്ചാൽ മതി, ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഒന്നാമത് തെറ്റാണ്, അനുമോദനങ്ങൾ നിർബന്ധമില്ല. ഇൻട്രൻസിക് മോട്ടിവേഷൻ അനുമോദനങ്ങൾ നിർബന്ധമില്ല. അപ്പൊ ഒന്ന് വരുന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അതായത് ഒന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, ഒന്ന് രണ്ട് ശരി, ഒന്നും രണ്ടും തെറ്റ് എന്ന് പറയുന്നുണ്ട്. സോ ഒന്ന് മാത്രം തെറ്റ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ കണ്ടോ? കാരണം ഒന്നാമത്തെ തെറ്റാണെന്ന് നമുക്കറിയാം, ഒന്നാമത്തെ തെറ്റാണെന്ന് നമുക്കറിയില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ ഓപ്ഷനിലേക്ക് എത്താം? ഇവിടെ നോക്കി ഒന്ന് മാത്രം ശരി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് തെറ്റാണ്, കാരണം ഒന്ന് മാത്രം ഒന്ന് ശരിയല്ലല്ലോ. അതുപോലെ ഒന്നും രണ്ടും ശരി വരുന്ന ഓപ്ഷൻ വരുന്നുണ്ട്, അതും തെറ്റാണ്, കാരണം ഒന്ന് ശരിയല്ല നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വരുന്നത് നോക്കിയേ, ഇവിടെ വരുന്നുണ്ട് ഒന്നും രണ്ടും തെറ്റാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒന്ന് തെറ്റാകുന്നു ഒരു ആൻസറിന് സാധ്യതയുള്ളതാണ്. അപ്പൊ നമ്മൾ അടുത്തയിലേക്ക് പോകണം. ഇവിടെ നമുക്ക് എ അല്ലെങ്കിൽ ഡി ആണ് സാധ്യത. ബാഹ്യ അഭിപ്രേരണ അനുമോദനം കൊണ്ട് നിലനിർത്താം, അത് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ അനുമോദനം കൊണ്ട് നിലനിർത്താം, അത് ശരിയാണ്. അനുമോദനം കൊടുക്കുമ്പോൾ അവനെന്ത് ചെയ്യും? അത് ചെയ്യാൻ നോക്കും അല്ലെ? അതായത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താൽ വീണ്ടും അവൻ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ വരുമ്പോ നമുക്ക് മനസ്സിലായി ഒന്നാമത്തെ തെറ്റ് രണ്ടാമത്തെ ശരിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവിടെ എന്താണ്? ഒന്നും രണ്ടും തെറ്റാകുന്നു എന്നത് ശരിയല്ല. പിന്നെ വരുന്നത് ഇതാണ്, ഇപ്പൊ രണ്ട് മാത്രം ശരി കണ്ടോ, രണ്ട് മാത്രം ശരി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ വൈഗോട്സ്കിയുമായി യോജിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ വൈഗോട്സ്കിയുമായി യോജിക്കുന്ന ശരിയായ പ്രസ്താവന. പരിസ്ഥിതിയിൽ നിന്നും സാമൂഹിക ഇടപെടലിൽ നിന്നും കുട്ടി പഠനം നേടുന്നു. ഭാഷാർത്ഥത്തിലെ ലാഡ് കുട്ടികളിലുണ്ട്. കൈത്താങ് നൽകൽ കുട്ടിയുടെ പഠനം മെച്ചപ്പെടുത്തുന്നു. വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു ഓർമ്മ വരുന്നത് കൈത്താങ്ങായിരിക്കും അല്ലെ? സ്കഫോൾഡിങ്, അതെന്ത് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ മൂന്ന് വരുന്ന രണ്ട് ഓപ്ഷൻ ആണുള്ളത്. മൂന്ന് ശരിയാണ് കേട്ടോ, രണ്ടും മൂന്നും ശരി, മൂന്ന് മാത്രം ശരി. അപ്പോ എന്തല്ല, ഓ ഇതിനകത്ത് മൂന്നില്ലല്ലോ, ഇതിനകത്തും മൂന്നില്ല, സോറി ഇതിനകത്തും ആ ഒരെണ്ണത്തിൽ മാത്രം മൂന്നില്ലാത്തത് കണ്ടോ, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്. അപ്പൊ ഇത് എന്തായാലും ആൻസർ അല്ല. പിന്നെ നോക്കിയേ, അടുത്ത നമുക്കറിയാവുന്ന ഒരു പോയിന്റ് ലാഡ് എന്ന് പറയുന്നത്. ലാഡ് ഇദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്നതാണോ? അല്ല, ലാഡ് ഇദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ നേരത്തെ പറഞ്ഞു നോം ചോംസ്കിയുടേതാണ് എന്നുള്ളത്. അപ്പൊ ഇത് എന്താണ്? തെറ്റാണ്. രണ്ട് തെറ്റാണ്, രണ്ട് തെറ്റാണ് അല്ലേ? രണ്ട് തെറ്റാണ്. പക്ഷെ ഇവിടെ രണ്ട് ശരി എന്നാ പറഞ്ഞേക്കണം. അപ്പൊ ഇത് വേണ്ട. പിന്നെ കൺഫ്യൂഷൻ ഉള്ളത് സി ആണോ ഡി ആണോ എന്നുള്ളതാണ് വരുന്നത് അല്ലേ? പക്ഷേ നമ്മൾ മനസ്സിലാക്കണം രണ്ട് തെറ്റെന്നല്ലേ പറഞ്ഞത്. രണ്ട് തെറ്റ് എന്ന് പറയുമ്പോ ഇവിടെ അത് കൊടുത്തിട്ടില്ല, കണ്ടോ, ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോ നമുക്കതും കൂടി നോക്കാം. പരിസ്ഥിതിയിൽ നിന്നും സാമൂഹിക ഇടപെടലിൽ നിന്നും കുട്ടികൾ പഠനം നേടുന്നു, ശരിയാണ്. അപ്പൊ ഒന്ന് ശരി, രണ്ട് ശരി, ഒന്ന് ശരി, മൂന്ന് ശരി, രണ്ട് തെറ്റ്. നോക്കാം, ഒന്നും മൂന്നും ശരി എന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണ്? സി ആണ് വരുന്നത്. കണ്ടോ, ഒന്നും മൂന്നും ശരി എന്ന് പറയുന്നു. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then അടുത്തയിലേക്ക് പോകാം. ശ്രമപരാജയ സിദ്ധാന്തം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ട്രയൽ ആൻഡ് എറർ തിയറി അല്ലെ? ആരുടേതാണ് ശ്രമപരാജയ സിദ്ധാന്തം എന്ന് പറയുന്നത്? തോൺഡേക്കിന്റേതാണ് അല്ലെ? അപ്പോ ട്രയൽ ആൻഡ് എറർ തിയറി ആ സിദ്ധാന്തത്തോട് യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? പഠനം ആകസ്മികമായി നടക്കുന്നു. ആ പരീക്ഷണത്തിൽ നമ്മൾ പറഞ്ഞില്ലേ എന്താണ്, ആ എലിക്ക് ഫുഡ് കിട്ടാണ്ട് ഇങ്ങനെ ഓടുമ്പോ പെട്ടെന്ന് ആ ലിവറിൽ ചവിട്ടുന്നു. അപ്പൊ പെട്ടെന്നാണ്, അൺഎക്സ്പെക്റ്റഡ് ആണ്. ആ തിയറിയുമായി കണക്ട് ചെയ്തിട്ട് ഓർക്കുക, പരീക്ഷണവുമായി, ശരിയാണ്. പിന്നെ ധാരാളം പ്രതികരണങ്ങളുടെ ആവർത്തിത ശ്രമങ്ങൾക്കും ഒടുവിലാണ് ശരിയായിട്ടുള്ള പ്രതികരണം കിട്ടുന്നത്. ആ ഫുഡിന് വേണ്ടി ഇങ്ങനെ ഓടി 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 അത് പിടിച്ച് ഇത് പിടിച്ച് അവസാനം ശരിയായിട്ടുള്ള ഒരു ഇതിനകത്തേക്ക് വരുന്നു. ഓക്കെ, അത് ശരിയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ വ്യക്തി ജീവിതത്തിൽ എത്തുന്നത് സാവധാനമാണ് എന്നുള്ളത് ശരിയാണ്. അപ്പൊ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താണ്? ശരിയാണ്. അപ്പോ നമ്മൾ തിയറി പഠിക്കുമ്പോൾ ആ തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രസ്താവന ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്, പ്രത്യേകിച്ച് ലേണിംഗ് തിയറികളാകുമ്പോൾ. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോ മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ താഴെ പറയുന്നതിൽ വളർച്ചയും അഥവാ ഗ്രോത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോ നോക്കാം എന്താണ്, അതൊരു അനുസൃത പ്രക്രിയയാകുന്നു. കണ്ടിന്യൂസ് പ്രോസസ് ആണോ വളർച്ച എന്ന് പറയുന്നത്? മരണം വരെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കോ? ഇല്ല. അപ്പോ അത് തന്നെ ഒരു തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലേ? അപ്പോ നമുക്ക് നോക്കാം, ഒന്ന് മാത്രം ശരി എന്ന് പറയുന്നത് ശരിയല്ല, കാരണം ഒരു തെറ്റല്ല അത് ഒന്ന്. പിന്നെ ഒന്നും രണ്ടും ശരി എന്ന് പറയുന്നത് തെറ്റല്ല. ഒന്നും രണ്ടും ഇവിടെ രണ്ട് മാത്രം ശരി എന്ന് പറയുന്നതും പ്രതീക്ഷിക്കാം. ചിലപ്പോ ഒന്നും രണ്ടും തെറ്റെന്നുള്ളത് പ്രതീക്ഷിക്കാം. ക്ലിയർ ആയോ? അപ്പൊ രണ്ടാമത്തെ നോക്കണം, വളർച്ച എന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് ആണ്, പാരിമാണികമാണ് അല്ലേ? ശരിയാണ്. അപ്പോ രണ്ട് ശരിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ രണ്ട് ശരിയാണെന്ന് പറയുമ്പോ രണ്ട് മാത്രമാണ് ശരി, ഒന്നും രണ്ടും തെറ്റ് എന്നുള്ളത്, കാരണം രണ്ടാമത് ശരിയാണല്ലോ. അപ്പോ ഇവിടെ കറക്റ്റ് വരുന്നത് ഓപ്ഷൻ ബി ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റ് വെച്ചിട്ട് വേണം എന്ത് ചെയ്യണം, ആ ഒരു ഓപ്ഷൻ നമ്മൾ കണ്ടെത്താൻ. ഒരു പോയിന്റ് എങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓപ്ഷനിലേക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമൺ സെൻസ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ പേഴ്സണാലിറ്റി ആയിരുന്നാലും വളർച്ചയായിരുന്നാലും ലേണിംഗ് ആയിരുന്നാലും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ഏതെങ്കിലും ഒരു പോയിന്റ് ചിന്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓപ്ഷനിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതൊരു ക്വസ്റ്റ്യൻ മെത്തേഡ് ആണ്. കൂടുതൽ കൂടുതൽ വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ മെത്തേഡ് നമുക്ക് കൈക്കലാക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ ക്ലാസ്സുമായി ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമന്റ്സും ലൈക്സും ഒക്കെ അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.